ഇന്ന് കിട്ടിയ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ, ക്യാമറൻ്റെ കണക്ഷന്, ക്യാമറ കണക്ഷന് ഓണാക്കുമ്പോൾ, അതായത് ക്യാമറയ്ക്ക് വന്ന പ്ലഗും കാര്യങ്ങളൊക്കെ ക്യാമറൻ്റെ ഒരു MCB ഓണാക്കുമ്പോൾ ട്രിപ്പ് ആവാം. അപ്പോൾ വന്ന് നമ്മൾ ഓരോ ഏരിയ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത്, ഇപ്പോൾ DBയിൽ അത്യാവശ്യം പഴക്കമുള്ള DB ആണ്. അപ്പോൾ അതുകൊണ്ട് DB മേലെ എന്ത് ചെയ്തിട്ടില്ല, വല്ലാതെ മെനക്കെട്ടിട്ടില്ല. ഒന്ന് ഒതുക്കി റെഡിയാക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോ ഏരിയ കണ്ടെത്തി കണ്ടെത്തി ഇങ്ങനെ പോയപ്പോൾ അവിടെ അങ്ങനെ ഒരു ചെറിയൊരു അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ തെരച്ചിലിനൊടുവിൽ ആളെ കിട്ടി. കംപ്ലൈൻറ്റ് വന്ന ഭാഗം കിട്ടി. ഇതാണ് ഒരു ഓപ്പൺ അടിച്ച പൈപ്പ്, ഈ ഏരിയ. അത് കംപ്ലൈൻറ്റ് കണ്ടെത്തി കണ്ടെത്തി ഇവിടെ എത്തിട്ടാ. ഞാൻ ചോദിക്കണ്ട, എന്നോടാ പറയുന്നത്. എന്താ സംഭവം? ഇതിങ്ങനെ വന്നിട്ട് ഉണ്ടാ, അതായത് ക്യാമറൻ്റെ വയറും ക്യാമറയ്ക്ക് പോയ പവറും കൂടി പോയതാണ്. കേബിളും കട്ടായി പോയി.
Cat 6 shoulder ചെയ്ത് ജോയിൻ്റ് ചെയ്ത് അതിലെ പോയ സർക്യൂട്ട് വയർ സെപ്പറേറ്റ് വലിച്ച് ജോയിൻ്റ് ചെയ്ത ഭാഗം രണ്ട് കോ ബോക്സിൽ സെറ്റാക്കി വെച്ചെടുത്ത് അങ്ങനെ അവിടുത്തെ കംപ്ലൈൻറ്റ് പരിഹരിച്ച് സെറ്റാക്കി.